നിരന്തരമായി കാട്ടുപന്നി ശല്യം കർഷകന് ഭീഷണിയാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കൊച്ചുകാമാക്ഷി താന്നിക്കൽ ബെന്നിയുടെ അരയേക്കറോളം വരുന്ന സ്ഥലത്തെ കൃഷികളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ കൊച്ചുകാമാക്ഷി സ്വദേശിയായ താന്നിക്കൽ ബെന്നിയുടെ കൃഷിയാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി തനിക്ക് ഈ ദുർഗതിയാണെന്ന് ഇദ്ദേഹം പറയുന്നു. മുൻവർഷങ്ങളിൽ വിളവെടുക്കാറാകുന്ന സമയത്താണ് കാട്ടുപന്നികളെത്തി കൃഷി നശിപ്പിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ കൃഷി ആരംഭിക്കുമ്പോൾ തന്നെ നശിപ്പിക്കുകയാണെന്നും ബെന്നി പറഞ്ഞു.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഭയങ്കരമായ കാട്ടുപന്നി ശല്യം. ഞാനാണെങ്കിൽ ഒന്നര ഏക്കർ സ്ഥലത്തോളം കപ്പയും അതുപോലെ വാഴയും ഇഞ്ചിയും പച്ചക്കറിയൊക്കെ ചെയ്യുന്ന ആളാണ്. ഇത് കണ്ടില്ലേ, ഈ കപ്പ ഇപ്പം ഏഹ്, രണ്ട് മാസത്തിനുള്ളിൽ പറിക്കേണ്ട കപ്പയാണ്. ഒരു അഞ്ഞൂറ് കിലോ കപ്പ കിട്ടുന്നതാണ്. ഒരു കിഴങ്ങ് പോലും ഇല്ലാതെ അടിച്ച് അത് തകർത്ത് തരിപ്പണമാക്കി. അതുപോലെ തന്നെ ഇട്ട കപ്പ, തൈക്കപ്പയാണ്, ഇട്ടിട്ട് ഒരു മാസം ആകുന്നതേ ഉള്ളൂ, കിളയ്ക്കാറായി വരുന്നേ ഉള്ളൂ, അതും നശിപ്പിച്ചു. ഇഞ്ചിയാണെങ്കിൽ പത്ത് കിലോ ഇഞ്ചിയുടെ നടിയിലുണ്ടായിരുന്നതാണ്, അത് മൊത്തം അതും തകർത്തു. ഒരു കാരണവശാലും ആ, കൃഷി ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യമാണ് ആണുള്ളത്. അതുകൊണ്ട് ആ, ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് ഇതിന് വേണ്ട ഈ കാട്ടുമൃഗങ്ങളെ തുരത്താനുള്ള ഒരു നടപടി ഉണ്ടാകണം. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആ, സഹായം, ഏ, ഇതുപോലെ കൃഷി നഷ്ടപ്പെട്ട് പിന്നെ നമ്മൾ നാളെ പ്രതീക്ഷയോടുകൂടി വീണ്ടും വീണ്ടും ചെയ്യുക, ചെയ്യുന്നതിനനുസരിച്ച് ഇതുപോലെ കളഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആ, ഒരു സഹായം ഇതിന് കൃഷിക്കാർക്ക് നിലവിൽ താഴെയെല്ലാം നില- ഈ ഈ പാടശേഖരം മൊത്തം ആ, അതിരൂക്ഷമായ കാട്ടുപന്നി ശല്യമാണ്. വർഷങ്ങളായിട്ട് കപ്പയും വാഴയും പാവലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെല്ലാം അതീവ ആ, ദുഃഖത്തിലും സങ്കടത്തിലുമാണ്, ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ആ, നടപടി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അടിയന്തരമായിട്ട് സ്വീകരിച്ച് വേണ്ട സഹായങ്ങൾ ചെയ്തു തരണമെന്നാണ് എനിക്ക് പറയാൻ.
സർക്കാരിന്റെയോ ബന്ധപ്പെട്ട അധികാരികളുടെയോ ഭാഗത്തു നിന്ന് കർഷകനെ സഹായിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കിയില്ലെങ്കിൽ കർഷകർ ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടിലാണെന്നും ബെന്നി പറഞ്ഞു.